ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് മാർച്ച് 24-ാം തീയതി. ഇന്ന് നമ്മൾ രാത്രി 12 മണിക്ക് പരിശുദ്ധ അമ്മയ്ക്ക് മംഗളവാർത്ത ലഭിച്ച നിമിഷമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണല്ലോ. നമ്മൾ സ്ഥിരമായി ചെയ്തു വരുന്ന ഒരു പ്രാർത്ഥന രീതിയാണ് ഇന്ന് രാത്രി 11:50 മുതൽ 12 മണി വരെ 10 മിനിറ്റ് സമയം നമ്മൾ പരിശുദ്ധ അമ്മയുടെ മംഗളവാർത്ത ലഭിച്ച ആ സന്തോഷത്തെ ഓർത്ത് ധ്യാനിച്ച് 3 നിയോഗങ്ങൾ ചോദിച്ച് പ്രാർത്ഥന ചൊല്ലിയിരിക്കുക. മറക്കാതെ നമുക്കിന്നത് ചെയ്യാം. ഇതൊരു ഭക്താഭ്യാസം. പരിശുദ്ധ അമ്മയുടെ മംഗളവാർത്ത ലഭിച്ച നിമിഷമാണെന്ന് വിശ്വസിച്ച് നമ്മൾ അമ്മയോട് 3 നിയോഗങ്ങൾ ചോദിക്കുമ്പോൾ ദൈവഹിതമാണെങ്കിൽ, ദൈവത്തിൻ്റെ പദ്ധതിയിലുണ്ടെങ്കിൽ അത് അമ്മ സാധിച്ചു തരും. ഇന്ന് ആദ്യം 11:50 മുതൽ നമ്മൾ പ്രാർത്ഥന തുടങ്ങുമ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 1 26 മുതൽ 38 വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ വായിക്കും. അതിനുശേഷം കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് വചിച്ചു ആ പ്രാർത്ഥന ചൊല്ലും. 3 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോഴും നമ്മൾ നമ്മുടെ ഓരോ ആവശ്യം പറയും. അങ്ങനെ അതിനുശേഷം ത്രിസന്ധ്യ ജപം ചൊല്ലി ബാക്കിയുള്ള ഭാഗങ്ങൾ ചൊല്ലി അവസാനിപ്പിക്കും. അവസാനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 56 വരെ ചൊല്ലി അവസാനിപ്പിക്കും. ഈ സമയം എല്ലാവരും ഉണർന്നിരുന്ന് മാതാവിനോട് 3 കാര്യങ്ങൾ അപേക്ഷിക്കുക. അമ്മ നമുക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിച്ച് ആ കാര്യങ്ങൾ സാധിപ്പിച്ചു തരും. നമുക്ക് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെയും അതുപോലെ അമ്മ മാതാവ് ഫാത്തിമയിലും മറ്റെല്ലാ സ്ഥലങ്ങളിലും പ്രത്യക്ഷീകരണത്തിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ ആവശ്യമാണ് പാപികളുടെ മാനസാന്തരം, പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കൽ. നമുക്ക് ഇന്ന് ആത്മാർത്ഥമായി ഉള്ളുരുകി നമ്മുടെ ലോകത്തെ സമർപ്പിക്കാം. സകല മക്കളും സ്വന്തം പാപത്തെക്കുറിച്ച് അനുതപിക്കാനുള്ള വരം കൊടുക്കണമേ. അങ്ങനെ എല്ലാ മനുഷ്യരും രക്ഷപ്പെടട്ടെ. പിതാവായ ദൈവത്തിൻ്റെ പക്കലേക്ക് ഞങ്ങൾ തെറ്റ് ചെയ്തു പോയി, ഞങ്ങളോട് പൊറുക്കണമേ, ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാനുള്ള വരം നൽകണമേ. ഈയൊരു മനോഭാവത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
അവസാന കാലത്തിൻ്റെ ഒരുക്കമായിട്ട് നമ്മൾ നമ്മെ തന്നെയാണല്ലോ വിശുദ്ധീകരിക്കേണ്ടത്. അപ്പോൾ ഈ മംഗളവാർത്തയുടെ നിമിഷത്തിൽ ലോകം മുഴുവൻ അമ്മയോട് ഒരു വരം ചോദിക്കണം. ലോകത്തെ എല്ലാ പാപികളും നമ്മളടക്കം എല്ലാവർക്കും അനുതാപത്തിൻ്റെ വരം ലഭിക്കാൻ, നമ്മൾ തെറ്റ് ചെയ്തു പോയി എന്ന തിരിച്ചറിവിലേക്ക് വരാൻ, അങ്ങനെയുള്ള ഒരു തിരിച്ചറിവ് നമ്മെ പരിശുദ്ധ കുർബാനയാകുന്ന പാപപരിഹാര ബലിയിലേക്ക് നയിക്കാൻ ഇടവരുത്തണമേ എന്ന്. ദൈവനിഷേധം, ദൈവവിശ്വാസമില്ലായ്മ, ഇങ്ങനെയുള്ള പാപങ്ങളിൽ പെട്ടുകിടക്കുന്ന അനേകം മക്കൾക്ക് തിരിച്ചറിവ് കൊടുക്കണമേ എന്ന് നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിച്ചാൽ, ഫാത്തിമയിൽ അമ്മ പറഞ്ഞില്ലേ, പ്രാർത്ഥിക്കാൻ ആളില്ലാത്തത് കൊണ്ട് ഒരുപാട് മക്കൾ നരകത്തിലേക്ക് പോകാനിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഒത്തുചേർന്ന് ഒരു ദിവസത്തിൽ ഈ മിനിറ്റിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ സ്വർഗം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. അനേകം മക്കൾക്ക് പാപത്തെക്കുറിച്ചുള്ള ബോധ്യം കൊടുക്കും, അനുതാപം കൊടുക്കും. അപ്പോൾ അതിനുള്ള പരിഹാരം ചെയ്യണമെന്നുള്ള മനസ്സ് തുറക്കും. ആ പരിഹാരം നമ്മെയും അവരെയും കൊണ്ടു ചെന്നെത്തിക്കേണ്ടത് ഈശോയുടെ പരിശുദ്ധ ബലിയിലേക്കാണ്, പരിശുദ്ധ ജപമാലയിലേക്കാണ്, ദിവ്യകാരുണ്യ ആരാധനയിലേക്കാണ്, കരുണയ്ക്ക് വേണ്ടി യാചിച്ചുകൊണ്ടുള്ള കരുണയുടെ പ്രാർത്ഥനകളിലേക്കാണ്. ഇത് ലോകം മുഴുവൻ സംഭവിക്കാൻ വേണ്ടി ഇന്ന് നമുക്ക് മനസ്സുരുകി പ്രാർത്ഥിക്കാം. ഇതായിരിക്കട്ടെ നമ്മുടെ ഏറ്റവും ആദ്യത്തെ നിയോഗം. പാപികൾ മാനസാന്തരപ്പെടണം, പരിഹാരം ചെയ്യണം. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ നമ്മൾ ചൊല്ലുന്നത് പോലെ അവിടുത്തെ പോലെ ഇവിടെയും ആകണം. പിതാവിൻ്റെ അടുത്ത് നിത്യമായി വാസം ചെയ്യാനല്ലേ നമ്മളിവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കാനുള്ള എല്ലാ വഴികളും തുറന്നു തരണമേ എന്ന് നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. ഈ നിമിഷങ്ങളിൽ ഒരിക്കൽ കൂടെ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, ഈ ഒരു നിയോഗം എല്ലാവരും ആദ്യത്തെ നിയോഗമായി വെക്കണേ. അതിനുശേഷം നമുക്ക് രണ്ട് നിയോഗങ്ങൾ കൂടെ വെക്കാമല്ലോ. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മ നമ്മെ ഓരോരുത്തരെയും യേശുവിലൂടെ അനുഗ്രഹിക്കട്ടെ. ലോകം മുഴുവൻ മാനസാന്തര അനുഭവത്തിലേക്ക് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ വലിയ കൃപ പരിശുദ്ധ അമ്മയിലൂടെ അമ്മ മാതാവാണല്ലോ ഈശോയുടെ രണ്ടാം വരവിനെ ഒരുക്കുന്നവൾ. അതുകൊണ്ട് അമ്മയിലൂടെ സകല കൃപകളും ലോകം മുഴുവനിലേക്കും സകല ഭൂഖണ്ഡങ്ങളിലേക്കും എവിടെയെല്ലാം മനുഷ്യരുണ്ടോ അവരുടെ എല്ലാ ഹൃദയങ്ങളിലേക്ക് പരിഹാര മനോഭാവം ലഭിക്കാൻ, പാപത്തെക്കുറിച്ച് മനസ്തപിക്കാനുള്ള വരം ലഭിക്കാൻ വലിയ കൃപ ഒഴുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.